പരിപാടി കണ്ടു ഫ്രണ്ട്സ്? ഞാൻ അത് കണ്ടോ? ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോൾ പതുക്കെ താഴെ ഇത് കണ്ടോ? ഞാൻ ഇതൊക്കെ വിരിച്ച് കൊടുത്തപ്പോൾ ഒരുത്തൻ കാണിച്ച കോലം കണ്ടോ ഇത്? അവൻ ഈ പുതപ്പൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ദേ ഇവിടെ ഇതെന്താ പൊന്നു ഈ കാണിച്ചത്? ഇങ്ങനെ നിന്നെ ഞാൻ മോളിൽ കിടത്തിയിട്ട് പോയതല്ലേ അതൊക്കെ വിരിച്ച്. ഇവൻ എന്ത് ചെയ്തെന്നറിയാമോ? ഇതെല്ലാം കൂടെ താഴെ തള്ളിയിട്ട് ദേ ഇവിടെ ഒരു മാറ്റുണ്ട്, ആ മാറ്റിൽ കിടക്കുന്ന ആ മാറ്റ് അവന് വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ ഇരിക്കാൻ. ഒരുത്തൻ്റെ കുസൃതി കണ്ടില്ലേ ഇതെന്താന്ന്? എണീറ്റേ വാ മോളി, വാ മോളി, വാ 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 എടുക്ക. ആ ഉപ്പറയായി ഉപ്പറയായി വാ. ഇവിടെ വിരിച്ചു കൊടുത്തിട്ട് പോയ ഞാനാണ് കേട്ടോ. അപ്പൊ ഇവൻ അത് ഇവിടെ ഇപ്പൊ ഈ മേറ്റൊക്കെ മേടിച്ചിട്ടേക്കുന്ന എന്തിനെന്നറിയാമോ? അവന് തന്നെ ഇരിക്കാനാണ്, തറയിലിരിക്കണ്ട തണുപ്പായോണ്ട്. കൊച്ചു വന്നേ വന്നേ, മമ്മിക്ക് വിളിക്കാൻ വയ്യ പൊന്നു, അയ്യോ വയ്യ മമ്മിക്ക്, അയ്യോ അമ്മി ചത്തുപോ ചത്തുപോ മമ്മി. കണ്ടോ കാണിക്കുന്നത്? കണ്ടോ നിങ്ങൾ? കണ്ടോ ഇത് കണ്ടോ? ഒരുത്തൻ്റെ കാട്ടായ നിങ്ങൾ കണ്ടോ? അയ്യോ അമ്മി, മമ്മിക്ക് തൊണ്ടവേദന എടുക്കണം. അത് കണ്ടോ കയറി. ശരി, അമ്മിക്കൊന്നുമില്ല കേട്ടാ, കിടന്നോ. ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് പോയത് കുസൃതി കാണിക്കണം. അതിൻ്റെ ഇടയ്ക്ക് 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 ഒരു കുസൃതി കാണിക്കലുണ്ട് കേട്ടോ. ഫുഡൊക്കെ കൊടുത്തു, ചിക്കനൊക്കെ പുഴുങ്ങി കൊടുത്തു, ഡ്രസ്സൊക്കെ മാറ്റി കുഞ്ഞിനെ എല്ലാം ചെയ്തു. അപ്പോൾ എൻ്റെ മോള് വന്ന് പറയുന്നത് ഇങ്ങോട്ട് വന്നേ മമ്മി, മമ്മി കിടത്തിയിട്ട് വന്നാലേ ഒരുത്തൻ കാണിക്കുന്ന കണ്ടോന്ന് ചേച്ചി വന്ന് പറഞ്ഞു മമ്മിയെ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ മോൻ്റെ കുസൃതികളൊക്കെ. പക്ഷെ നല്ല മോനാണ് കേട്ടോ, കണ്ടോ, നല്ല മോൻ.